ഹായ് കൂട്ടുകാരെ, ഇന്നത്തെ എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഇപ്പം എല്ലാ കൂട്ടുകാരും സുഖമായിട്ടൊക്കെ ഇരിക്കുന്നോ? പിന്നെ എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? മഴയൊക്കെ ഉണ്ടോ? ഇന്നലെ വൈകുന്നേരം ഇവിടെ നല്ല മഴയുണ്ടായിരുന്നു കേട്ടോ. പിന്നെ വൈകുന്നേരം നല്ല മഴയായിരുന്നു. പിന്നെ ഞാൻ രണ്ട് ദിവസമായി വീഡിയോസൊന്നും ഇട്ടില്ല. അപ്പോൾ ചെറിയ ഓരോരോ കാരണങ്ങളായിട്ട് ഇടാൻ പറ്റാഞ്ഞത്. പിന്നെന്താണ്, എല്ലാവരും ചായ കുടിയൊക്കെ കഴിഞ്ഞോ? കൂട്ടുകാരുടെ വിശേഷങ്ങളൊക്കെ അറിയാനൊക്കെ പറ്റിയില്ല. എന്നാലും ചെറിയ ചെറിയ ഷോർട്ട് വീഡിയോ അല്ല, ചില വീഡിയോസൊക്കെ കണ്ടപ്പോൾ ഞാൻ കമൻ്റൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു. ഞാനായിട്ട് എനിക്ക് വീഡിയോസൊന്നും ഇടാൻ പറ്റിയില്ല. അപ്പോൾ നമ്മുടെ മനസ്സ് ശരിയല്ലാതായി കഴിഞ്ഞാൽ നമുക്ക് ഒന്നും പറ്റില്ലല്ലോ. അപ്പോൾ അങ്ങനെ ഒക്കെയുള്ള കാരണങ്ങൾ കൊണ്ടാണ്.
അങ്ങോട്ട് വെച്ചിട്ട് പോവാം. പരണ്ടി ടേപ്പ് ചരട് ചുറ്റിയാ.
ഇന്ന് ചേട്ടൻ വണ്ടി കൊണ്ടുപോകുന്നില്ല, മാവേലിക്കരയിലാണ് ഇന്ന് പണിക്ക് പോകുന്നത്. അപ്പോൾ ചേട്ടൻ്റെ കൺട്രാക്റ്റിൻ്റെ മോൻ ഇതിലേക്കൂടെ ജീപ്പേ വരും. അപ്പോൾ ചേട്ടനെയും കൂടെ കൊണ്ടങ്ങ് പോകും. ചേട്ടൻ കൈപ്പട്ടൂർ ജംഗ്ഷനിൽ പോയി നിൽക്കും. അവിടുന്ന് അവരങ്ങ് പോകും. അവിടുന്ന് വണ്ടി കൊണ്ടുപോകുന്നില്ല. എന്നും വീഡിയോ ഇടണമെന്നൊക്കെ ആഗ്രഹങ്ങളുണ്ട്, പക്ഷെ ഒന്നും നടക്കുന്നില്ല. പിന്നെ വേറെ എന്താണ്? അപ്പോൾ എൻ്റെ ഈ ഉടുപ്പ് ഇഷ്ടമായോ എല്ലാവർക്കും? നോക്കണേ, ഇത് ഇന്നലെ ഞാൻ തയ്ച്ച ഉടുപ്പാണ്. കാര്യത്തിൽ ഞങ്ങൾ ഞായറാഴ്ച ഞാനും മോളും കൂടെ പന്തളത്ത് പോയായിരുന്നു. ഇപ്പോൾ വയ്യമ്മി പോയപ്പോൾ അന്നേരം എനിക്ക് ഞാൻ പറഞ്ഞു എനിക്കൊരു നൈറ്റി വേണ്ട, എനിക്ക് നൈറ്റിക്ക് തുണി എടുത്ത് തന്നാൽ ഞാൻ പതിയെ തയ്ച്ചോളാമെന്ന് പറഞ്ഞു. അപ്പോൾ അങ്ങനെ ഇന്നലെ അന്നേരം എനിക്ക് എടുത്ത് തന്നപ്പോൾ ഞാൻ ഇന്നലെ തയ്ച്ച നൈറ്റിയാണ്. കൂട്ടുകാർക്ക് ഇഷ്ടമായോ? എനിക്ക് നല്ല, ഞാൻ പറഞ്ഞില്ലേ, എനിക്ക് നല്ലതായിട്ട് തയ്ക്കാനൊന്നും എനിക്കങ്ങനെ വലിയ വശമൊന്നും ഇല്ല. പിന്നെ നേരത്തെ മുതലേ ഞാൻ കുഞ്ഞുങ്ങളുടെയും ഞങ്ങളുടെയൊക്കെ ഡ്രസ്സ് ഷേപ്പ് ചെയ്യുകയും അങ്ങനെയൊക്കെ ഉള്ള ഇതേ ഉള്ളൂ. അല്ലാതെ തയ്യലൊന്നും നമുക്ക് സ്വന്തമായിട്ട് അങ്ങനെയൊന്നുള്ളൊരിതില്ലായിരുന്നു. അപ്പോൾ എന്തായാലും ഞാൻ യൂട്യൂബിൽ നോക്കിയിട്ടാണ് ഇതെല്ലാം കട്ട് ചെയ്യാൻ പഠിച്ചതും ഇങ്ങനെ തയ്ക്കാൻ പഠിച്ചതുമൊക്കെ. അപ്പോൾ അങ്ങനെ തയ്ച്ച എൻ്റെ ഉടുപ്പാണ് ഇത്. ഞാൻ അതിന് മുമ്പ് വാങ്ങിച്ചൊരു നൈറ്റി ഇല്ലായിരുന്നോ, ആ നൈറ്റി തുണിയാണേ, അതിൻ്റെ ബാലൻസ് വന്ന കട്ടിങ് തുണിയാണേ. അത് വെച്ചിട്ട് ഞാനിതിങ്ങനെ തയ്ച്ചത്. പിന്നെ ഒരു ബട്ടൺസ് അത് ചേട്ടൻ്റെ ഉടുപ്പേന്ന് അടിച്ച് മാറ്റി സെൻട്രലിൽ വെച്ച്. അത് ഇന്നലെ വന്ന് പറഞ്ഞപ്പോൾ എന്നോട് പറഞ്ഞു, ഏത് ഉടുപ്പിൻ്റെ അടി ഈ ബട്ടൺസ് എടുത്തേ? രണ്ട് ചാട്ടി ചാടി, പിന്നൊന്നും മിണ്ടില്ല. പക്ഷെ അത് ഉടുപ്പിൻ്റെ കൈയുടെ ഇവിടെ വരുന്നിട്ട് ഉണ്ടല്ലോ, പഴയ ജോലിക്ക് കൊണ്ടുവന്ന ഉടുപ്പിൻ്റെയാണ്, പണിക്ക് കൊണ്ടുവന്ന ഉടുപ്പിൻ്റെ. അപ്പോൾ കൈയുടെ ഇവിടെ ഇങ്ങനെ രണ്ട് ബട്ടൺസ് ഉണ്ടായിരുന്നു. അതിൽ ഒരെണ്ണേ ഞാൻ എടുത്തുള്ളൂ.
അങ്ങനെ അപ്പോൾ കൂട്ടുകാർക്ക് ഇഷ്ടമായോ എന്റെ നൈറ്റി? അപ്പം എനിക്കിഷ്ടപ്പെട്ടു കേട്ടോ. എന്താന്ന് പറഞ്ഞാൽ നമ്മൾ ആദ്യമായിട്ടൊക്കെ ഇങ്ങനെയൊക്കെ ഇങ്ങോട്ട് തയ്ക്കുക എന്ന് പറയുമ്പോൾ നമുക്കതൊരു ഭയങ്കര സന്തോഷമല്ലേ. ഞാൻ അങ്ങനെ എനിക്കങ്ങനെ സന്തോഷത്തിലിരിക്കാം. അപ്പോൾ ഇന്നിനി എനിക്ക് പത്തനംതിട്ട വരെ ഒന്ന് പോകണം. ഞാൻ പറഞ്ഞില്ലേ എന്റെ മാല ഇതുവരെയും ശരിയാക്കിച്ചിട്ടില്ല കൂട്ടുകാരെ. അപ്പോൾ അത് ശരിയാക്കിക്കണം. അപ്പോൾ എല്ലാം സാമ്പത്തിക ബുദ്ധിമുട്ടുകളാകൊണ്ടാണ് നമ്മൾ പോകാതിരിക്കുന്നത്. ഒന്ന് അതുകൊണ്ട് ഇനിയിപ്പം 15-ാം തീയതി വാടക കൊടുക്കണം. അപ്പോൾ അങ്ങനെയൊക്കെയുള്ള പ്രശ്നങ്ങളുണ്ട്. എന്തായാലും പോണം.
ഇത് കഴിഞ്ഞ ഞായറാഴ്ചത്തെ വീഡിയോ ആണ് കൂട്ടുകാരെ. അപ്പം ഞാനും മോളും കൂടെ പന്തളത്ത് വരെ പോകണമായിരുന്നു. മോടെ കൂട്ടുകാരിക്ക് ഡ്രസ്സ് എടുത്ത് കൊടുക്കാൻ വേണ്ടി. അപ്പോൾ ചേട്ടൻ ജോലിക്ക് പോയേക്കുമായിരുന്നു. അങ്ങനെ ഞാനും മോളും കൂടെ പോകാനൊക്കെ കൊണ്ടിറങ്ങി.
ഞായറാഴ്ച ദിവസമുണ്ട്, അതിലേയുള്ള ബസ്സില്ല. ഇനി ഞങ്ങളിനി അങ്ങോട്ട് നടക്കണം. അല്ലായിരുന്നേ ബസ്സിന് അങ്ങോട്ട് ജംഗ്ഷനിലോട്ട് ഇറങ്ങിയാൽ മതിയായിരുന്നു. വണ്ടി എടുത്തില്ല, നടന്നു പോവാ. പിന്നെ വേറെ എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? കൂട്ടുകാർക്ക് വിശേഷങ്ങളൊക്കെ പറയണം കേട്ടോ.
അപ്പോൾ ഞായറാഴ്ച വൈകുന്നേരം ചേട്ടൻ വന്നപ്പോൾ കുറച്ച് ബീഫ് വാങ്ങിച്ചുകൊണ്ട് വന്നായിരുന്നു. അങ്ങനെ ബീഫ് കറി വെച്ചു, പിന്നെ കപ്പ വേവിച്ചു. അപ്പോൾ മോളാണെങ്കിൽ കപ്പയ്ക്ക് അരപ്പിട്ട് കഴിക്കത്തില്ല, അപ്പോൾ അവൾക്ക് ഇങ്ങനെ ഞാനെടുത്ത് കൊടുത്തു. അങ്ങനെ ഞാൻ പിന്നെ വേറെ കറികളൊന്നും വെച്ചിട്ടില്ലായിരുന്നേ. അപ്പോൾ കപ്പയും ബീഫ് കറിയും ചോറും കഴിക്കാൻ ഇഷ്ടമുള്ളവരെല്ലാം വാ, എല്ലാവരും വന്ന് കഴിക്കേ.
ഇതാണ് ഞാൻ നൈറ്റിക്ക് എടുത്ത തുണിയെ.
നൈറ്റിക്ക് ഞാൻ അളവെടുത്തതാണ്, ഇനി കട്ട് ചെയ്യണം. ഇത് ഫ്രണ്ട് കഴുത്താണ്, ഇത് ബാക്ക് കഴുത്തുമാണ്.
അപ്പോഴും നല്ല അയിലമീൻ കറി വെച്ചു, മോര് കറി വെച്ചു. ഇവിടെ മോര് കറി വെച്ചങ്ങനെ ഇവിടെ കഴിക്കത്തില്ല, അതുകൊണ്ട് ഞാൻ കുറച്ചേ വെച്ചുള്ളേ. പിന്നെ ഇന്നലത്തെ കപ്പ, കുറച്ച് ബീഫ് കറി ഇരിപ്പുണ്ടായിരുന്നു, പിന്നെ കുറച്ച് മീനും വറുത്തു. വാഴയ്ക്ക തോരൻ വെച്ചത്, വാഴയ്ക്കയും തോമരയും കൂടി ഇട്ട് ഞാൻ തോരൻ വെച്ചത്. കണ്ടോ? പിന്നെ ഇവിടുത്തെ ഓണറിന്റെ ഇവിടെ ഒരു വാഴയുണ്ടായിരുന്നു ഇവിടെ വെക്കണം. ഇതപ്പം അങ്ങനെ രണ്ട് പടല നമുക്ക് തന്നു. ചേച്ചി വന്ന് ഇതിന്റെ ഓണർ വന്ന് കൊണ്ടുപോയപ്പം അപ്പം അതിൽ ഒരു പടല എടുത്ത് ഞാൻ തോരൻ വെച്ചത്, ബാക്കി അവർ കൊണ്ടുപോയി. ഇത്രയും പിടിപ്പുണ്ട്, ചെറിയ കായ.
അപ്പോഴേ എന്റെ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. എല്ലാ കൂട്ടുകാർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ബായ് കൂട്ടുകാരേ.